തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്ക് സമീപം നെയ്യാറ്റിൻകരയിൽ നിന്ന് അമരവിള വന്നതിന് ശേഷം അമരവിളയിൽ നിന്ന് മാരായമുട്ടം പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ദാ ഈ കാണുന്നത് ബസ് റൂട്ടാണ്. നമ്മുടെ ചായ്ക്കോട്ട് കോണം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ പറക്കോട്ട് കോണം എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ദാ ഈ കാണുന്ന പ്രോപ്പർട്ടി SS ആക്രിക്കട എന്ന് എഴുതിയിട്ടുള്ള ദാ ഈ ഗേറ്റുള്ള ഈ ഒരു കോമ്പൗണ്ട് നമുക്ക് വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. ഇത് ടോട്ടലായിട്ട് 16 സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിവിടെ നെയ്യാറ്റിൻകരയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം 4.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അമരവിളയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 2 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. മാരായമുട്ടം ജംഗ്ഷനിലേക്ക് 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. നല്ലൊരു ബസ് റൂട്ട് ഫ്രണ്ടേജിലുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നല്ല കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്ത് ഇപ്പോൾ നമുക്കൊരു ആക്രിക്കടയ്ക്ക് വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്. നമുക്ക് ഈ കോമ്പൗണ്ടിന് കറന്റ്ലി 10,000 രൂപ പെർ മന്ത് ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കോമ്പൗണ്ടാണ്. അതുപോലെ പിൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ റൂമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഒരു റൂമും ഒരു ടോയ്ലറ്റും അതിൻ്റെ ഒപ്പം തന്നെ ഒരുക്കിയിട്ടുണ്ട്. നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നമുക്കുള്ളത്. ടോട്ടലായിട്ട് 16 സെൻറ്റാണ്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 8 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിക്കാം, ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. പറഞ്ഞ റേറ്റിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പുള്ളിയായിട്ട് നേരിട്ട് തന്നെ സംസാരിച്ചു കേട്ടോ. റോഡ് നിരപ്പിൽ നിന്നും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ് കേട്ടോ. അങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും. റോഡ് ലെവലിൽ നിന്നും നല്ല ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. മുൻവശത്തേക്ക് നമുക്കൊരു കമേഴ്സ്യൽ കെട്ടിടം ചെയ്തതിന് ശേഷം പിൻവശത്ത് വീട് വയ്ക്കണം. ആ രീതിയിൽ ആഗ്രഹമുള്ളവർക്കൊക്കെ പറ്റിയൊരു ലൊക്കേഷനാണ്. റോഡ് സൈഡ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ അതുപോലെ അവിടെ നിന്ന് വരുമ്പോൾ നല്ല വിസിബിലിറ്റിയാണ്. ദാ ഇങ്ങോട്ട് വന്നേ, ഇതാ ഇവിടെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല വിസിബിലിറ്റിയാണ്. അതുവഴി വരുന്ന വണ്ടികൾക്കെല്ലാം നമ്മുടെ ഈ പ്രോപ്പർട്ടി നേരെ വിസിബിളായിട്ട് കാണാൻ സാധിക്കും. അപ്പം നമുക്കൊരു കമേഴ്സ്യൽ കെട്ടിടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റോഡ് വിസിബിലിറ്റിയോട് കൂടി ഒരു ബിസിനസ് സ്ഥാപിക്കണമെന്നുള്ളവർക്ക്, അങ്ങനെ ഒരു സ്ഥാപനം നടത്തണമെന്നുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഇത് നമ്മുടെ കോമ്പൗണ്ടിൻ്റെ പിൻവശമാണ് കേട്ടോ. അതാ ഈ ഒരു രീതിയിൽ നമുക്കൊരു റൂഫ് ചെയ്തിട്ടുണ്ട്, അതായത് ഒരു ഷെഡ് ചെയ്തിട്ടുണ്ട്. നമുക്കതുപോലെ ബോർവെല്ലിൻ്റെ സംവിധാനമുണ്ട്. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ദാ ഈ മൂടി വെച്ചിരിക്കുന്ന ഇവിടെ നമുക്ക് ബോർവെല്ലുണ്ട് കേട്ടോ. കുഴൽക്കിണർ അടിച്ചിട്ടുണ്ട്. അപ്പം വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടില്ല. പിന്നെ അത് പോകാൻ നമുക്ക് ദാ ഈ ഒരു റൂമാണുള്ളത്. ഈ റൂമിൻ്റെ പിൻവശത്തേക്കും സ്പേസ് ഉണ്ട്. അതിൻ്റെ സൈഡിലേക്ക് നമുക്കൊരു ടോയ്ലറ്റ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.